ചില ദിവസങ്ങളുണ്ടല്ലോ ഭയങ്കര തണുപ്പും മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്നും ചെയ്യാൻ തോന്നാത്ത ദിവസങ്ങളുണ്ടാവാറുണ്ട് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷേ നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. നമുക്കൊരു ലീവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അടുക്കള നമുക്ക് പൂട്ടിയിടാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തൊക്കെയോ കഴിക്കാനൊരു പൂതി കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ളതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ മിൽക്ക് മെയ്ഡും കുറച്ച് പാലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരു പായസം തന്നെയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ഒരു പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല കേട്ടോ. പക്ഷേ ഇത് അങ്ങനെ പെട്ടെന്ന് കണ്ടാലൊന്നും മനസ്സിലാവാൻ ചാൻസ് ഇല്ല. കാരണം ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് ഈ ഒരു സംഭവമാണെന്ന് അറിയില്ല കേട്ടോ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ സേമിയോ പിന്നെ എന്താ പറയുക ചെറുപയർ പരിപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പായസത്തിൻ്റെ ഒരു റെസിപ്പിയാണെന്ന് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്തായാലും ഉറപ്പായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തും മഴ നല്ല കടുത്ത മഴയൊക്കെ ഉള്ള സമയം, നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണിത് സംഭവം എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ പരിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പരിപ്പാണ് തമിഴ്നാട്ടിൽ കേട്ടോ. അപ്പോൾ കേരളത്തിൽ പിന്നെ നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ കറിക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പരിപ്പുണ്ടെങ്കിൽ നമ്മളിതാ ഇതേപോലെ ഒരിത്തിരി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇത് കുറച്ച് എന്താ പറയുക കുഞ്ഞി പരിപ്പാണ്, കടലപ്പരിപ്പൊന്നുമല്ല കേട്ടോ, ചെറിയ പരിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേതാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് പുതിർത്തി പിന്നെ വേവിച്ചാലും മതി കേട്ടോ. കണ്ടില്ലേ, ഇത് നൈസായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു രീതിയിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പോ കാര്യങ്ങളോ ഒന്നും ഇടാതെ തന്നെ പച്ചവെള്ളത്തിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് പാലുകൂടി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട്, അപ്പോൾ ഇത് കുറച്ച് ഞാൻ ചായ ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാക്കിയാണ് കേട്ടോ. അര ലിറ്ററിൻ്റെ നമ്മുടെ വയനാട് മിൽക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് വയനാട് മിൽക്കും മറ്റേ മിൽക്കൊക്കെ കിട്ടും. ഇത് നമ്മൾ വയനാട് മിൽക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൂടി നമ്മൾ കാച്ചുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് നമ്മൾ പെരുന്നാൾക്ക് കൊടുന്ന് വെച്ചതിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഒരു മുക്കാൽ ടിന്നോളം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പോയി നോക്കുമ്പോൾ ഒരു കാൽ ടിന്നേ അതിൽ ബാക്കിയുള്ളൂ കേട്ടോ. ഒക്കെ നമ്മുടെ കുഞ്ഞിക്കള്ളന്മാരൊക്കെ എടുത്ത് കുടി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്താ പാലൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതാ നമ്മുടെ കയ്യിലുള്ള മിൽക്ക് മെയ്ഡ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേശം ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചൊന്ന് മെൽറ്റ് ചെറുതായിട്ടൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതുകൂടി ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കത് മധുരം നോക്കിയിട്ട് അതിൻ്റെ വെല്ലം ആണെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒരു മഞ്ഞ കളറുണ്ട്. ഇതിൽ കാണുമ്പോൾ ഒരു വെള്ള കളർ മാതിരി തോന്നുന്നുണ്ടല്ലേ, പക്ഷേ ആ പരിപ്പിൻ്റെ ഒരു മഞ്ഞ കളറാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഈ മിൽക്ക് മെയ്ഡ് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചുകൂടി തിളച്ച വെള്ളം പാർന്നിട്ട് അതുകൂടി അത് ആ ഒരു ടിന്ന് ചുറ്റിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കാരണം പച്ചപ്പാലല്ലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളത്, ഒഴിച്ച് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റൗവൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് കുറവായതുകൊണ്ട് തന്നെ കുറച്ച് മധുരത്തിൻ്റെ കുറച്ചൊരു കുറവുണ്ട് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് പായസമാകുമ്പോൾ കുറച്ചധികം മധുരം വേണമല്ലോ. മധുരം കുറച്ച് മേലെ നിൽക്കണം, അതാണ് പായസത്തിൻ്റെ ആ ഒരു പാകം അല്ലേ. അപ്പോൾ എത്ര ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിലും ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളാരെങ്കിലുമൊക്കെ ഈ ഒരു ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം, എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു രണ്ട് മൂന്ന് ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കല്ലിൽ വെച്ചിട്ടൊന്ന് കുത്തി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും അതേപോലെ തിരുമ്മി തിരുമ്മി ആ ഒരു കുരുവും ആ ഒരു അതിൻ്റെ തോടുണ്ടല്ലോ അതും കൂടി ഒന്ന് പിന്നെ ഒന്ന് അരിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു രീതിയിൽ ഒന്ന് അങ്ങനെ കൈ കൊണ്ടും കൂടി ഉരതി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാ പായസത്തിൻ്റെ പരിപാടി, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വാങ്ങി വെക്കാം. പിന്നെ ഞാനിതാ പിന്നെ ഒരു പാ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ നെയ്യ്, ഇതും നമ്മുടെ മിൽമൻ്റെ നെയ്യ് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, ആ അത് ഇതറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ആ ഒരു നെയ്യ് തന്നെ, ഇത് നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഈ ഒരു നെയ്യിന്. ഇതിൻ്റെ കുപ്പി കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു, അതും കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. എടുത്ത് വെച്ചതൊന്നും പകുതി മുക്കാലും കാണാനില്ല. അപ്പോൾ അതൊക്കെ കുട്ടികൾ കൊണ്ടുപോയി തീർത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ ചട്ടി ചൂടായി വന്നപ്പോൾ നമ്മുടെ നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ല തണുപ്പാണ് ഇവിടെ, നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ എണ്ണയും എന്തായാലും ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് കുറച്ച് കമ്മിയായതുകൊണ്ട് തന്നെ ഞാൻ നാലാക്കി മുറിച്ചിട്ട് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോവാതെ ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി, വേറെ ഒരു റിസ്ക് ഉള്ള ഒരു പണിയുമില്ല കേട്ടോ. പായസം എന്ന് പറയുന്നത് പെട്ടെന്നാക്കിയെടുക്കുക. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. ഇതിൽ കാണുമ്പോൾ ഒരു വെള്ള കളർ മാതിരി തോന്നുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും കേട്ടോ.